കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ kshema pension വിതരണം നാളെ നടക്കാൻ പോവുകയാണ്. ഇന്ന് 2000 കോടി രൂപയുടെ കടമെടുപ്പ് നടപടി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. പെൻഷനുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ പല ആളുകൾക്കും കേട്ടിട്ട് അസ്വസ്ഥതയുണ്ടാകും. അപ്പോൾ വീണ്ടും കേൾക്കാൻ താല്പര്യമില്ലാത്തവർ കാണാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 2000 കോടി രൂപയാണ് kshema pension അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ ഇന്ന് കടമെടുത്തത്. ഇന്ന് 20-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം നടന്നു. 2000 കോടി രൂപയുടെ കടപ്പത്ര ലേലമാണ് നടന്നിട്ടുള്ളത്. 1850 കോടി രൂപ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ ഇറങ്ങിയിരുന്നു. kshema pension വിതരണം നാളെ ആരംഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബുധനാഴ്ച 21-ാം തീയതി മുതൽ ആരംഭിക്കും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 21-ാം തീയതി ആരംഭിക്കുകയാണെങ്കിൽ വൈകുന്നേരത്തോട് കൂടിയിട്ടായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നാളെ വൈകുന്നേരം തന്നെ തുക എത്തിക്കൊള്ളണം എന്നില്ല. ചില ആളുകൾക്ക് വ്യാഴാഴ്ചയായിരിക്കും തുക എത്തിച്ചേരുക. എന്തായാലും വ്യാഴാഴ്ച ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിച്ചേരും. താമസിക്കുന്ന ആളുകൾക്ക് വരും മണിക്കൂറുകളിലും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അത് ലഭിക്കുന്നതിനുള്ള ഒരു താമസം ഉണ്ടാകും. നമുക്കറിയാലോ, ഒരാഴ്ച വരെയൊക്കെ താമസം ഉണ്ടാവാറുണ്ട്. 300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾക്ക് അങ്ങനെയാണ് ലഭിക്കാറുള്ളത്. അപ്പൊ 26.46 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നത്. ബാക്കിയുള്ള ആളുകൾക്ക് കയ്യിലാണ് പെൻഷൻ ലഭിക്കുക. കയ്യിൽ പെൻഷൻ സർവീസ് സഹകരണ സംഘങ്ങൾ മുഖേനയാണ് വിതരണം ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അവർക്ക് ലിസ്റ്റ് എത്തണം, അതുപോലെ തന്നെ പണവും എത്തണം. ട്രഷറി മുഖാന്തരമാണ് അവർക്ക് പണം എത്തുന്നത്. ലിസ്റ്റ് എത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരു A4 ഷീറ്റിൽ 6 പേരുടെ ലിസ്റ്റാണ് ഉണ്ടാകുക. അത് കട്ട് ചെയ്ത് ആ ഓരോ സ്ലിപ്പിലേക്കും 3200 രൂപ വീതം അവർക്ക് ലഭിച്ചിട്ടുള്ള, വിതരണക്കാർക്ക് ലഭിച്ചിട്ടുള്ള പണം 3200 രൂപ ആക്കിക്കൊണ്ട് വെച്ചുകൊണ്ടാണ് ഈ വിതരണം നടത്തുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു കാലതാമസം കയ്യിൽ വിതരണത്തിനുണ്ടാകും. എന്തായാലും വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. കിടപ്പ് രോഗികൾക്കൊക്കെ അങ്ങനെ തന്നെയാണ് ലഭിക്കുക. കമന്റിൽ ചോദിച്ചിരുന്നു കിടപ്പ് രോഗികൾക്ക് എന്നാണ് പെൻഷൻ ലഭിക്കുക. വെള്ളിയാഴ്ച വൈകുന്നേരത്തിന് ശേഷമാണ് ലഭിക്കുക. ശനിയാഴ്ചയൊക്കെ പ്രതീക്ഷിക്കാം. ശനി ഞായറൊക്കെ ആയിട്ട് ആ ഒരു തുക ലഭിക്കും. ഞായറാഴ്ച അവധിയാണ് എങ്കിൽ പോലും അതിൻ്റെ വിതരണം അവരുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അവർ അത് വീടുകളിൽ എത്തിച്ച് നൽകുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക ആനുകൂല്യങ്ങളൊന്നും നൽകേണ്ട. സർക്കാർ തന്നെ പെൻഷൻ വിതരണക്കാർക്ക് ഇൻസെന്റീവായിട്ട് തുക നൽകുന്നുണ്ട്. 30 രൂപ ഇൻസെന്റീവാണ് ഓരോ പെൻഷൻ വിതരണത്തിനും വേണ്ടിയിട്ട് നൽകുന്നത്. 2 മാസത്തെ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് 60 രൂപ ഇൻസെന്റീവ് ഒന്നും ലഭിക്കില്ല. ഓരോ തവണ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ അത് എത്രയായാലും, ഇപ്പോൾ 3200 വിതരണം ചെയ്യുന്നതെങ്കിലും 1600 വിതരണം ചെയ്യുന്നതെങ്കിലും 30 രൂപയാണ് വിതരണക്കാർക്ക് ഇൻസെന്റീവായിട്ട് ലഭിക്കുന്നത്. അത് നമ്മൾ കൊടുക്കേണ്ട പൈസ അല്ല, സർക്കാർ അത് കൊടുക്കുന്നുണ്ട്. അവർക്ക് 6 മാസത്തെ ഇൻസെന്റീവ് കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു തുക വിതരണം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് പെൻഷൻ ലഭിക്കുന്ന തുകയിൽ നിന്നും വിതരണക്കാർക്ക് യാതൊരുവിധ പണവും നൽകേണ്ടതില്ല എന്നുള്ള ഇത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.